Hello my dear loves, എല്ലാവർക്കും 333 TheEmpress of Tarotയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഓൾ ജെൻഡർ കാറ്റഗറിക്ക് കാണാവുന്ന ഒരു റീഡിംഗ് ആണ്. ഇതിനകത്തെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു ചാനലിന് ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ടിനും സബ്സ്ക്രൈബ് ചെയ്തും ലൈക്കിലൂടെയും കമൻറ്റിലൂടെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കൂടുതൽ റീഡിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു റീഡിങ് കാണാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഗതിയിൽ നിന്ന് മാറ്റം വരുന്ന ഒരു സമയത്താണ് നിങ്ങൾ ഈ ഒരു റീഡിങ് കാണാൻ പോകുന്നത്. ദൈവിക ശക്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ് മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടും ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആകാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ നല്ലൊരു സമയം തുടങ്ങാൻ പോകുന്നതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിലാണ് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണാൻ പോകുന്നത്. കാരണം ഈ ഒരു കാർഡ്സ് ഷഫിൾ ചെയ്ത് ഞാൻ എടുത്തപ്പോൾ തന്നെ ആ ഒരു മാറ്റം നിങ്ങളുടെ ഈ ഒരു റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഈ ഒരു റീഡിംഗ് കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വ്യക്തികളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങളിൽ അവരുടെ ജീവിതത്തിൻ്റെ ഒരു പാതയിൽ തന്നെ ഒരു ഡീവിയേഷൻ, ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നൊരു സമയം, ഒരു നല്ല സമയം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നൊരു സമയത്തിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു റീഡിംഗ് നിങ്ങളിലേക്ക് എത്തുന്നത്. കാരണം ഇവിടെ ഒരുപാട് ചലഞ്ചസ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ ഇവിടെ കാണാം. Because 7 of Wands വന്നിട്ടുണ്ട്, 5 of Swords വന്നിട്ടുണ്ട്. അപ്പം പല കാർഡ്സും ഇവിടെ കാണുന്ന പല കാർഡ്സിലും 4 of Cups, പല കാർഡ്സിലും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് 10 of Wands, ഒരുപാട് വെല്ലുവിളികൾ പരീക്ഷണ കാലഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് നിരാശകൾ കാണുന്നുണ്ട്, ഒരുപാട് പേരും വിഷമിച്ചിരിക്കുന്നു, നിരാശപ്പെട്ടിരിക്കുന്നു. ഒരുപാട് ഒബ്സ്റ്റക്കിൾസ്, ചാലഞ്ചസ് ഒക്കെ നിങ്ങൾക്ക് മുന്നിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നൽകിയത് അല്ലെങ്കിൽ നൽകുന്നത് നിങ്ങളുടെ ഒരു ഉയർന്ന തലത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദൈവിക പരീക്ഷണം മാത്രമായിട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണേണ്ടത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഈ ഒരു മെസ്സേജാണ് ഇവിടെ ആദ്യം തന്നെ നിങ്ങളിലേക്ക് തരാനായിട്ട് ഇൻറ്റ്യൂട്ടീവ്ലി ഇവിടെ പറയുന്നത് അങ്ങനെയാണ്. കാരണം നിങ്ങൾ ജീവിതത്തിൽ നിരാശപ്പെട്ടിരിക്കുന്ന ഒരുപാട് പേരെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചതി, വഞ്ചന, ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഫേസ് ചെയ്തു. നിങ്ങളെ തീർത്തും ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ബന്ധുമിത്രാദികൾ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ നിങ്ങളുടെ ചുറ്റിനുമുണ്ടെങ്കിലും നിങ്ങൾക്ക് മാനസികമായിട്ട് ഒരുപാട് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ സ്മൂത്തായിട്ട് നടക്കേണ്ടിയിരുന്ന കാര്യങ്ങളൊക്കെ നടക്കാതിരിക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിലും നിങ്ങളൊരു സ്ട്രഗിൾ മോഡിലൂടെ, ഒരു നിലനിൽപ്പിനായി തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക്, അവകാശങ്ങൾക്കൊക്കെ നിങ്ങൾ ഒരുപാട് പോരാടേണ്ട ഒരവസ്ഥയിലേക്ക് നിങ്ങൾ ആ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്മൂത്തായി നടക്കേണ്ട കാര്യങ്ങൾ സ്മൂത്തായി നടക്കാതിരിക്കുക, പ്രതീക്ഷിതമായ വെല്ലുവിളികളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നേരിടുന്ന ഒരവസ്ഥ. അപ്പം ഈ ഒരു പരീക്ഷണം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് പരീക്ഷണങ്ങൾ നിങ്ങളെ ഇപ്പോൾ കടന്നു പോകുന്ന ഒരവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ പോകുന്നെങ്കിൽ നിങ്ങൾ പരിപൂർണമായിട്ടും നിങ്ങളെ ഒരു റിയൽ പവറിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരീക്ഷണ കാലഘട്ടമായിട്ടാണ് ഇതിനെ മനസ്സിലാക്കേണ്ടതെന്നാണ് ഇവിടെ വന്നിരിക്കുന്ന മെസ്സേജ്. നിങ്ങൾക്ക് ഈ ഒരു മജീഷ്യൻ്റെ ആ ഒരു എനർജി, ഒരു ഇൻഫിനിറ്റ് പവർ നിങ്ങളിലുണ്ട്. ആ ഒരു പവർ നിങ്ങളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴുള്ള വെല്ലുവിളികൾ അല്ലെങ്കിൽ ആ ഒരു സ്ട്രഗിൾ മോഡ് അല്ലെങ്കിൽ ആ ഒരു ചലഞ്ചസ് ഒക്കെ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുന്നത് എന്നാണ് ഇവിടെ വന്നിരിക്കുന്ന ഒരു മെസ്സേജ്. അപ്പോൾ നിങ്ങളിവിടെ പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നിങ്ങളെ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഡിവൈൻ എന്ന് പറയുന്ന ആ ഒരു എൻറ്റിറ്റി, ഡിവൈൻ എന്ന് പറയുന്ന ആ ഒരു പവർ, നിങ്ങളെ വിശ്വസിക്കുന്ന ആ ഒരു ദൈവികമായിട്ടുള്ള ശക്തി, അത് നിങ്ങളെ പല കാര്യങ്ങളും പഠിപ്പിക്കുകയാണ്. ഈ പഠനത്തിൽ, ഈ പരീക്ഷയിൽ, ഈ ഒരു പഠനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾ വിജയിക്കും എന്നുള്ളൊരു വിശ്വാസം തീർച്ചയായും നിങ്ങൾക്കുണ്ടായിരിക്കണം. ആ ഒരു വിശ്വാസം നിങ്ങളിൽ ഊട്ടി ഉറപ്പിക്കണം എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു റീഡിങ്ങിൽ ആ ഒരു മെസ്സേജായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ മാറൂ എന്നുള്ളതും ഒരു മെസ്സേജായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് പരിപൂർണമായിട്ടും സറണ്ടർ ചെയ്യുക ഈ ഒരു അവസ്ഥയിൽ. ഇപ്പോൾ ഒരുപാട് വെല്ലുവിളികൾ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ നിങ്ങളെ ഒരുപാട് വെല്ലുവിളികളിലൂടെ പോകുന്നുണ്ട്, തീർച്ചയാണ്. അതിവിടെ 100% ഇത് കാണിക്കുന്നുണ്ട്. നിങ്ങൾ മാനസികമായിട്ടൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒറ്റപ്പെടുന്ന രീതിയിലൊക്കെ നിങ്ങൾ പോകുന്നുണ്ട്. നിങ്ങൾ ഇവിടെ കോടതി കേസുകൾ കാണുന്നുണ്ട്, ഡിവോഴ്സ് കേസസ്, അതുപോലെ തന്നെ സ്റ്റക്ക് എനർജിയിൽ നിൽക്കുകയാണ്. നിങ്ങൾ പല കാര്യങ്ങളും പല റിലേഷൻഷിപ്പിലാണെങ്കിലും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടാണെങ്കിലും നിങ്ങൾ സ്റ്റക്ക് എനർജി, ഒരുപാട് മുന്നോട്ട് കാര്യങ്ങൾ, പ്രതിസന്ധികൾ ഇങ്ങനെ നിലനിൽക്കുന്നു. മുന്നോട്ട് കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളെ ആ ഒരു സ്റ്റക്ക് എനർജിയിൽ നിങ്ങളൊരു ബന്ധനം അനുഭവപ്പെടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിലെ ബന്ധനമായിരിക്കാം, അല്ലെങ്കിൽ ഓവർ കൺട്രോളായിട്ട് നിങ്ങളിൽ പലരെയും നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർ തന്നെ നിങ്ങളുമായിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ, അടുത്ത ബന്ധത്തിലുള്ള ആൾക്കാർ തന്നെ, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് തന്നെ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നതായിട്ട്, ഓവറായിട്ട് കൺട്രോൾ ചെയ്യുന്നു, ബന്ധിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ നേരിടുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ ഏൽക്കുന്നു. നിങ്ങൾ വിചാരിക്കാത്ത, മനസ്സിൽ പോലും വിചാരിക്കാത്ത രീതിയിലുള്ള ആരോപണങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടി വരുന്നു. അതിനെക്കുറിച്ച് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറയുന്ന ഗോസിപ്സ്, അതൊക്കെ നിങ്ങൾക്ക് കേട്ട് അങ്ങനെ മനസ്സ് തളർന്നിരിക്കുന്ന അവസ്ഥയിലുള്ള വ്യക്തികളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ലൈഫിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അത് മുന്നോട്ട് ആ ഒരു രീതിയിൽ നിങ്ങൾ ചിന്തിച്ച രീതിയിൽ അത്ര സ്മൂത്തായിട്ട് പോകാതെ അവിടെ സ്ട്രഗിൾ വരുന്നു, അവിടെ വെല്ലുവിളികൾ നേരിടുന്നു. അപ്പം കൂടെ ഉണ്ടായിരുന്നവരൊക്കെ കൈവിട്ട് പോയ അവസ്ഥ, അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓർത്ത് നിങ്ങൾ തുടർന്ന് വിഷമിച്ച് വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന ഇതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കറിയില്ല ഇത് എത്രത്തോളം പേർക്ക് റെസനേറ്റ് ആകുന്നു എന്നുള്ളത്, കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പം റെസനേറ്റ് ആകുന്നവർ മാത്രം അതുമായിട്ട് കണക്ട് ചെയ്തെടുക്കുക. ഓക്കെ, അല്ലാത്തുള്ളവർ നിങ്ങളിലേക്ക് ആ ഒരു എനർജി എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യേണ്ടത്, നിങ്ങൾ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ളതായ നിങ്ങളെ തളർത്തുന്ന പ്രതിസന്ധികളെ ഓവർകം ചെയ്ത് ഉറച്ച ചുവടോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇവിടെ സെവൻ ഓഫ് വാൻഡ്സ് കാണിക്കുന്നത് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇപ്പോൾ പ്രതിസന്ധികളുണ്ട്, പക്ഷേ നിങ്ങൾ ആ പ്രതിസന്ധികളെ ഓവർകം ചെയ്യുക. ഈ ഒരു ജീവിത പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങൾ പുറകിലേക്ക് പോകാതിരിക്കുക, തളർന്ന് പുറകിലേക്ക് പോകാതിരിക്കുക. അവിടെ നിന്ന് നിങ്ങൾ ആ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയെ ഫേസ് ചെയ്യുക, തരണം ചെയ്യുക, ഓവർകം ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ, നടപടികൾ നിങ്ങൾ ശീലിക്കുക. ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ പരിശീലിക്കുക, അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ തളർത്താനുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നതെങ്കിലും അതിൽ നിങ്ങൾ അൾട്ടിമേറ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളെ വളർത്താനുള്ള ഒരു ചുവടുവയ്പ്പാണ്, ദൈവത്തിൻ്റെ ഒരു ചുവടുവയ്പ്പാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം, യഥാർത്ഥമായിട്ടുള്ള കാരണം അതാണ് എന്ന് മനസ്സിലാക്കി ഈ ഒരു ബാഹ്യം, ഇതൊരു ബാഹ്യമായിട്ടുള്ള കാര്യമാണ്, ആന്തരികമായി ഇതിനുള്ളിലെ കാര്യം എൻ്റെ ജീവിതത്തെ ഉയർത്തുക അല്ലെങ്കിൽ എന്നെ വളർത്തുക എന്നുള്ള ദൈവികമായിട്ടുള്ള ആ ഒരു തീരുമാനമാണ് ഇവിടെ നടക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു റിയൽ പവറിലേക്ക് നിങ്ങളെ എത്തിക്കാനുള്ള ഒരു വ്യക്തമായ പ്ലാൻ, ദൈവത്തിൻ്റെ വ്യക്തമായ പ്ലാനാണ് ഇതെന്ന് മനസ്സിലാക്കി ഈ ഒരു സിറ്റുവേഷനെ നിങ്ങൾ ഓവർകം ചെയ്യുന്നവരാണ് ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ ലൈഫിലെ പുതിയൊരു കാലഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ പോകുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇപ്പോൾ തളർത്തുന്ന പ്രതിസന്ധികളെ ഓവർകം ചെയ്യുന്നതിനായി ഉറച്ച ചുവടോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ള ഒരു തീരുമാനം, എന്നുള്ള ഒരു ഡിസിഷൻ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് എടുക്കുക. അവിടെയാണ് നിങ്ങളുടെ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. പോകുന്ന പാതയിൽ കാണുന്ന കല്ലും മുള്ളും തിരിച്ചറിഞ്ഞ് കണ്ടറിഞ്ഞ് അതിനെ ഓവർകം ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ എന്നുള്ള കാര്യം നിങ്ങൾ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും തളരാതെ ധൈര്യത്തോടെ അതിനെ ഫേസ് ചെയ്ത് അതിജീവിച്ച് മുന്നോട്ട് പോവുക തന്നെ വേണം എന്നുള്ള ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. നൈറ്റ് ഓഫ് കപ്സ് ഇവിടെ വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് കപ്സ് കാണിക്കുന്നത് നിങ്ങൾക്ക് ഈ പ്രതിസന്ധികളൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. നിങ്ങളതിനെ സധൈര്യം മുന്നോട്ട് വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് നിങ്ങളുടെ മനസ്സാകുന്ന ആ ഒരു ഇവിടെ കപ്പ് ആണ്, ഈ ഒരു കപ്പ് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു സൈനികനാണ്, ഒരു കപ്പ് പിടിച്ച് കുതിരപ്പുറത്തിരിക്കുന്ന ഒരു തേരാളിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിച്ച് ഒരു പടുകുഴിയിലേക്ക് വീഴ്ത്താതെ സ്ലോലി ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന ഒരു സന്ദേശമെന്ന് പറയുന്നത്. അപ്പോൾ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണേലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ജീവിതത്തിലെ ഏത് ലൈഫ് സിറ്റുവേഷൻ, ഏത് പ്രശ്നമാണെങ്കിലും സധൈര്യം നിങ്ങൾ മുന്നോട്ട് പോവുക, എങ്കിലേ ജീവിതത്തിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകൂ. ഓക്കെ, അപ്പോൾ ഇതെനിക്കറിയില്ല, ഇൻറ്റ്യൂട്ടീവ്ലി ഇത് നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ള ഒരു മെസ്സേജാണ്. അപ്പോൾ തളരാതെ, തല കുനിക്കാതെ, തല നിവർത്തി മുന്നോട്ട് പോകാനുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത്. കഷ്ടനഷ്ടങ്ങൾ ഓർത്ത് വരാനിരിക്കുന്ന നല്ല നാളുകളെ തല്ലിക്കൊഴിക്കുകയല്ല ഇപ്പം ചെയ്യേണ്ടത് എന്നുള്ള ഒരു മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇവിടെ വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങളുടെ പ്രതിസന്ധികളെ നിങ്ങൾ ഓർത്ത് അതിൽ വിഷമിച്ചിരുന്നാൽ നിങ്ങളിവിടെ പരാജയപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പരാജയത്തിന് നിങ്ങൾ വഴങ്ങിക്കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ പ്രതിസന്ധികളെ അല്ലെങ്കിൽ വെല്ലുവിളികളെ നിങ്ങൾക്ക് ദൈവമായിട്ട് ആ ഒരു തന്നിട്ടുള്ള കാര്യങ്ങളെ ഒരു പരീക്ഷാ കാലഘട്ടമായി മാത്രം എടുത്ത് അതിനെ പഠിച്ച് ആ പരീക്ഷയിൽ നിങ്ങൾ എഴുതി വിജയിക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നോക്കേണ്ടത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പലരും നിങ്ങൾ നന്നായി ചിന്തിക്കാനായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഒരുപാട് ഏസ് ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ കാര്യങ്ങളെ ചിന്തിക്കുക, അനലൈസ് ചെയ്യുക, കാര്യങ്ങളെ പഠിക്കുക, പഠിച്ചിട്ട് മാത്രം അത് ആക്ഷനിലേക്ക് വരിക എന്നുള്ളൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അത് ഏസ് ഓഫ് സോട്ട്സിലൂടെ അത് പരിപൂർണമായിട്ടും അത് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഇനി വരാനിരിക്കുന്ന വരും വരായികകൾ എന്താണ്, അല്ലെങ്കിൽ എന്തൊക്കെ പ്രോസ് ആൻഡ് കോൺസ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി ഞാൻ ഈ ഒരു പ്രവൃത്തിയിൽ എടുത്തു ചാടിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കി ആ ഒരു കാര്യത്തെ പഠിച്ചിട്ട് മാത്രം ഒരു ആക്ഷൻ എടുക്കുക. അതായത് നിങ്ങളോട് നല്ലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങളോട് നല്ല റിലേഷൻഷിപ്പിലിരിക്കുന്ന ഒരു വ്യക്തി, അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളോടൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം ആവശ്യപ്പെടുകയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ ആ ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ ഈസിയാണ്. നിങ്ങൾക്ക് വളരെ എഫേർട്ട്ലെസ് ആയിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്കത് ചെയ്തു കൊടുക്കാൻ സാധിക്കും. അവർ ചോദിച്ച് തീർന്നപ്പോൾ തന്നെ ചിന്തിക്കാതെ ഉടനെ തന്നെ യെസ് ഞാനത് ചെയ്തു തരാം എന്നുള്ളൊരു പ്രോമിസ് അവിടെ കൊടുക്കുകയാണ്. പക്ഷേ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു കാര്യം, ആ ഒരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ആ ഒരു കാര്യം എന്താണോ ആ ഒരു റിലേഷൻഷിപ്പിന് ചെയ്തു കൊടുത്ത ആ ഒരു സത്യം അല്ലെങ്കിൽ ആ ഒരു പ്രോമിസ് അല്ലെങ്കിൽ ആ ഒരു വാക്ക് പാലിക്കാൻ കഴിയാതെ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു പരീക്ഷണം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് വേറൊരു എമർജൻസി വരുന്നു. ആ ഒരു എമർജൻസി വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ വാക്ക് പാലിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിന് നിങ്ങൾ ഒന്നുകിൽ ആ ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ ലേറ്റ് ആകുന്നു, അല്ലെങ്കിൽ ആ സമയത്ത് നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എന്താ സംഭവിക്കുന്നത്? നിങ്ങൾക്കതൊരു ബാഡ് എക്സ്പീരിയൻസ് ആയിട്ട് മാറും. കാരണം നിങ്ങളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്തിരുന്ന ആ ഒരു വ്യക്തി ഒരു പക്ഷേ നിങ്ങളോട് ബാഡായിട്ട് പെരുമാറാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ബാഡ് കമൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ, വിഷമിപ്പിക്കുന്ന രീതിയിൽ പറയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഇതൊരു എക്സാമ്പിളാണ്. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യവും ആലോചിച്ച്, ഒരു കാര്യം കേട്ടാൽ ഉടനെ അതിന് മറുപടി കൊടുക്കാതെ, അല്ലെങ്കിൽ കേട്ടാൽ ഉടനെ അതിന് വേണ്ടി ആക്ഷൻ എടുക്കാതെ അതിനെക്കുറിച്ച് കാര്യങ്ങൾ ആലോചിച്ച് പഠിച്ച ശേഷം നിങ്ങൾ ആക്ഷൻ എടുക്കുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചിന്തിക്കുക, അത് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണോ എന്ന് ആലോചിച്ചിട്ട് മാത്രം അങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ, അങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുക എന്നുള്ളതും കാണിക്കുന്നുണ്ട്. കാരണം ഇവിടെ അതിൻ്റെ ഒരു ബ്ലാക്ക് എനർജി നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞതായിട്ടുള്ളതോ ചെയ്തതായിട്ടുള്ളോ അല്ലെങ്കിൽ ഉറപ്പിച്ച് പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോകേണ്ടി വന്നു, അതല്ലെങ്കിൽ നിങ്ങൾക്കത് സമയത്ത് വാക്ക് പാലിക്കാൻ പറ്റിയില്ല എന്നുള്ള കാര്യങ്ങൾ കാരണം നിങ്ങൾക്കൊരു നെഗറ്റീവ് എനർജി, ഒരു ബ്ലാക്ക് എനർജി നിങ്ങളിലേക്ക് വന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എനർജിയിൽ നിന്ന് കഴിവതും നിങ്ങൾ പിന്തിരിയുക. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ ആലോചിക്കാതെ മുന്നോട്ട് മറ്റുള്ളവർക്ക് വാക്ക് കൊടുക്കാൻ പോകരുത് എന്നുള്ള കാര്യം, അങ്ങനെയുള്ള ഒരു മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ചില വ്യക്തികളെ നിങ്ങളുടെ ലൈഫിൽ നിന്നും ഇവിടെ ദൈവികമായിട്ട് തന്നെ അകറ്റുന്നതായിട്ട് ഇപ്പോൾ അതിവിടെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. കാരണം ഇവിടെ ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ നല്ല സമയത്തിൻ്റെ ഒരു തുടക്കമായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത വ്യക്തികൾ നിങ്ങളെ വിട്ടകന്ന് പോകുന്ന ഒരു സമയമാണ്. അത് നിങ്ങളിലേക്ക് ഒരു ബ്ലെസ്സിങ് ആയിട്ട്, ബ്ലെസ്സിങ് വരുന്നതായിട്ടാണ് നിങ്ങളത് മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് ആ ഒരു സൈനാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ പവറിന് അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഡിവൈൻ ശക്തിക്ക് ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടുന്ന എന്ത് നന്മയാണോ ഉള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ നിങ്ങളുടെ ഈഗോ മൈൻഡ് സെറ്റോട് കൂടി ചിന്തിച്ച്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നമ്മൾ ആ ഒരു നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയത് എന്തിനാണ് എന്നോർത്ത് വിഷമിച്ച് ആകുലപ്പെട്ട് നിങ്ങളുടെ നല്ല സമയം മൊത്തം കളയാതെ നിങ്ങളത് മനസ്സിലാക്കുക. അത് ദൈവത്തിൻ്റെ പ്ലാനാണ്. ആ ഒരു ഡിവൈൻ പവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾക്കത് നല്ലതല്ല. അവരിൽ നിന്ന് അകറ്റി നല്ലൊരു തുടക്കത്തിലേക്ക്, നല്ലൊരു ജീവിതത്തിലേക്ക് കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിവൈൻ്റെ ആ ഒരു ശക്തി പ്രവർത്തിക്കുന്നതായിട്ടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം എപ്പോഴും നിങ്ങൾ മനസ്സിൽ വെക്കുക. അവർ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സമാകുന്ന എന്ത് കാര്യത്തെയാണോ ആ ഒരു ഡിവൈൻ പവർ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടി ഡിവൈൻ അത് മനസ്സിലാക്കി അതിൽ നിന്ന് നിങ്ങളെ മാറ്റിയെടുക്കുന്നതായിട്ടാണ്, രക്ഷിച്ചെടുക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്ന മെസ്സേജ്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്ക് ചില അഡിക്ഷൻസ് ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. സോ ചെറിയ രീതിയിലുള്ള അഡിക്ഷൻസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ അഡിക്ഷൻസ് ഒരു പക്ഷേ ബന്ധത്തിലായിരിക്കാം. നിങ്ങൾ അതുവരെ ആ ഒരു വ്യക്തി ഇല്ലാതെ നിങ്ങൾക്ക് പറ്റില്ല, അല്ലെങ്കിൽ ആ ഒരു ബന്ധം എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു ബന്ധമില്ലാതെ എനിക്ക് പറ്റില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്ന വ്യക്തികളാകാം. അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്വഭാവ രീതികൾ ഒക്കെയുള്ള ഒരു അഡിക്ഷനും നിങ്ങളിൽ നിന്ന് മാറ്റി കളയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു സൈനാണ് നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയൊരു കാര്യം, പുതിയൊരു കാലഘട്ടം, പുതിയൊരു വിജയത്തിൻ്റെതായ ഒരു തുടക്കം കുറിക്കുന്ന ഒരു സമയം തുടങ്ങിയാണ് എന്നുള്ളൊരു സൈനാണ് ഇതിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് ഈ ഒരു സമയത്ത് ഈ ഒരു ഹൈറോഫെൻറ്റ് എനർജി കാണുന്നുണ്ട്. ഹൈറോഫെൻറ്റ് ഒരുപാട് ഏകാന്തമായിട്ട് ഇരിക്കുന്നു, മാനസികമായിട്ട് ഒരുപാട് ഏകാന്തമായിട്ടിരിക്കുന്നു. എങ്കിൽ തന്നെയും ഒരുപാട് സ്പിരിച്വലായിട്ട് കണക്റ്റഡായി ഇരിക്കുന്ന വ്യക്തികളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആത്മീയമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥനകളിലും മെഡിറ്റേഷനുകളിലും ഒക്കെ കണക്റ്റഡായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രോഗ്രാംസൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പേഴ്സണലി അങ്ങനെ കണക്റ്റഡായി ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയും ഇവിടെ ചില വ്യക്തികളൊക്കെ ഒറ്റപ്പെട്ട അവസ്ഥയിലൂടെ ഇപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊരു സ്വയം ഉടച്ചു വാർക്കലിൻ്റെ ഒരു സമയമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു ഉടച്ചു വാർക്കലിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഓക്കെ, അവർ പല കാര്യങ്ങളിലും സാഹചര്യങ്ങളിലും ക്ഷമ പഠിക്കുന്നുണ്ട്. അപ്പം ഒരുപാട് പേരും, നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരും ആ ഒറ്റപ്പെടലുകളിലൂടെ അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വലി കണക്റ്റഡ് ആയിരിക്കുന്നതിലൂടെയൊക്കെ നിങ്ങൾ ഒരുപാട് ക്ഷമ എന്താണ്, സ്നേഹം എന്താണ് എന്നുള്ളതൊക്കെ പഠിക്കുന്നുണ്ട്. കൂടുതലും ക്ഷമ, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ അല്ലെങ്കിൽ ക്ഷമയുടെ ഇമ്പോർട്ടൻസ് ഒക്കെ നിങ്ങൾ പഠിക്കുന്ന ഒരു സമയം കൂടിയാണിത്. പല കാര്യങ്ങളും ക്ഷമയോടെ കാണാൻ പഠിക്കണം എന്ന് ആ ഒരു ഡിവൈൻ പവർ അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചം നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള സമയം. നിങ്ങളുടെ പരാജയം കാത്തിരുന്ന വ്യക്തികളുടെ മുന്നിലേക്ക് നിങ്ങൾ വിജയത്തേരിലേറി വരാൻ പോകുന്ന ഒരു സമയമാണ്. അതുപോലെ ഇവിടെ ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്നവരെ ഒരുപാട് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഇതിന് മുന്നോടിയായിട്ട് ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്തിട്ടുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഫിനാൻഷ്യൽ സ്ട്രഗിൾ ചെയ്യുന്നവരെ നിങ്ങൾ ഇതുവരെ പണത്തിന് പുറകെ, നിങ്ങളിത് തീർച്ചയായിട്ടും മനസ്സിലാക്കുക, നിങ്ങൾ ഇതുവരെ പണത്തിന് പുറകെ ഓടി പണത്തിനെ ചേസ് ചെയ്ത് നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള വ്യക്തികളാണ് എങ്കിൽ നിങ്ങളുടെ ഇവിടെ വരുന്ന ഈ ഒരു പരിവർത്തന ഘട്ടം, ഈ ഒരു പരിവർത്തന കാലത്തിലൂടെ നിങ്ങൾ പോയി കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ചേസ് ചെയ്ത് പണം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതുവരെ ചെയ്തിരുന്ന സ്ട്രഗിളിന് ഒരു ഫലം കിട്ടുന്നതായിട്ടും ആ ഒരു നിങ്ങൾക്ക് പുറകെ പണം വരുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നേ എഫേർട്ട് ഇട്ടിരുന്ന അത്രയും എഫേർട്ട് ഇടാതെ തന്നെ നിങ്ങളിലേക്ക് പണം വരുന്നതായിട്ട്, തീർച്ചയായിട്ടും പണം വരാൻ എഫേർട്ട് ഇടേണ്ട ആവശ്യമുണ്ട്. പക്ഷേ നിങ്ങൾ ഇതുവരെ സ്ട്രഗിൾ ചെയ്തിരുന്ന രീതിയിലല്ല, നിങ്ങൾക്കിനി ഈസി ആയിട്ട് സ്ട്രഗിൾ കുറച്ച് എഫേർട്ട് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ചേസ് ചെയ്ത് നിങ്ങൾക്ക് പുറകെ പണം നിങ്ങളെ ഫോളോ ചെയ്ത് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതെല്ലാം നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഫൊർഗീവ്നെസ്സിൻ്റെ, സിക്സ് ഓഫ് കപ്സ് ആണ്, ഒരു ഫൊർഗീവ്നെസ്സിൻ്റെ ഒരു കാർഡ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഫൊർഗീവ്നെസ് നടക്കാൻ പോകുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളിപ്പോൾ മാനസികമായിട്ട് നിങ്ങൾ ആരോടോ ക്ഷമ ചോദിക്കുന്നു, ക്ഷമ പറയുന്നു, അതല്ലെങ്കിൽ നേരിട്ട് പറയുന്നു, അതല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ച ആരെങ്കിലും പാസ്റ്റ് ലൈഫിൽ നിങ്ങളെ വേദനിപ്പിച്ച ആരോ നിങ്ങളോട് വന്ന് ക്ഷമ പറയാൻ പോകുന്നു. അങ്ങനെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ക്ഷമ ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ചില റീയൂണിയൻ ഇവിടെ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചില ബന്ധങ്ങളിലെ തെറ്റിദ്ധാരണകളൊക്കെ മാറി ഒന്നാകാൻ ദൈവം ഒരു അവസരം തരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ലൈഫിലെ ആ ഒരു നല്ല തുടക്കത്തിൻ്റെ സമയമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം മനസ്സിലാക്കുക. നിങ്ങളോട് ആരെങ്കിലും നിങ്ങളുടെ മനസ്സുകൊണ്ട് ആരോടെങ്കിലും ക്ഷമ ചോദിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ക്ഷമ ചോദിക്കാനുള്ള അവസരമായി കൂടി തന്നെ ഇതിനെ കാണുക. അതുപോലെ തന്നെ നിങ്ങളോട് ആരെങ്കിലും ക്ഷമ ചോദിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹൃദയം കൊണ്ട് ആ ക്ഷമ കൊടുക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഉയർച്ചയേ ഉണ്ടാകൂ. അപ്പോൾ നിങ്ങളിവിടെ നിങ്ങളുടെ തലച്ചോറ് കൊണ്ടല്ല ചിന്തിക്കേണ്ടത്, നിങ്ങളുടെ ഹൃദയം കൊണ്ട് ചിന്തിക്കുക. നിങ്ങളുടെ ഹൃദയം കൊണ്ട് ചിന്തിച്ചു തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് ഒരു സെലിബ്രേഷൻ, നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ആഘോഷ കാലഘട്ടം തുടങ്ങുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു രീതിയിൽ കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പുതിയ ഒരു തുടക്കം, ആഘോഷങ്ങളുടെ, സന്തോഷത്തിൻ്റെ, സമ്പൽ സമൃദ്ധിയുടെയൊക്കെ ഒരു തുടക്കം കാണുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടത്തിവിട്ട് നിങ്ങളെ ഉടച്ചു വാർക്കുന്ന ഒരു സമയമായിട്ട് മാത്രം ഇതിനെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാനായിട്ടുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത് ഇത് ദൈവത്തിൻ്റെ പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. എനിക്ക് ഈ പരീക്ഷയിൽ പാസ്സാകണം എന്ന വിശ്വാസത്തോടെ പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാനായിട്ട് പഠിക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇവിടെ ഒരു പരിഹാരമായിട്ട് വന്നിരിക്കുന്നത്. അന്നേരം മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് സന്തോഷപൂർവ്വം ചുവടെടുത്ത് വെക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു തുടക്കം നിങ്ങളെ എംബ്രേസ് ചെയ്യണമെങ്കിൽ, നിങ്ങളെ ആലിംഗനം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പരീക്ഷണത്തെ ദൈവികമായിട്ടുള്ള തീരുമാനമാണ് എന്നുള്ളത് മനസ്സിലാക്കി അതിനെ ആ കാലഘട്ടത്തെ ഓവർകം ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ കാണുന്നുണ്ട്, ഇവിടെ ചിലർ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ, പിൽഗ്രിമേജ് ഒക്കെ സന്ദർശിക്കുക, അങ്ങനെ യാത്രകളൊക്കെ പോകുന്നതായിട്ടും അതല്ലെങ്കിൽ പ്രകൃതിയോട് കൂടുതൽ അടുക്കുന്നതായിട്ടൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സൈനാണ് നിങ്ങൾ യൂണിവേഴ്സുമായിട്ട്, ഈ പ്രപഞ്ചവുമായിട്ട്, ആ ഒരു എനർജിയുമായിട്ട് കണക്റ്റഡ് ആകുന്നു. നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു പുരോഗതി അല്ലെങ്കിൽ പുരോഗമനം നിങ്ങൾ സ്വീകരിക്കുന്നു, നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു പുരോഗമനം വരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇവിടെ റിപ്പീറ്റഡ് ആയിട്ട് ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്ന ആൾക്കാരുണ്ടായിരിക്കാം, ഫെദേഴ്സ് കാണുക, അതുപോലെ തന്നെ ബട്ടർഫ്ലൈസിനെ കാണുക. ഇതൊക്കെ കാണുന്നതും നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു പ്രോസ്പെറിറ്റി, ആ ഒരു ഹാപ്പിനെസ്, അല്ലെങ്കിൽ ആ ഒരു ജീവിതത്തിലെ ഒരു മാറ്റം, നല്ല തുടക്കം തുടങ്ങാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അതുപോലെ എസ്പെഷ്യലി Yellow colour and white colour ബട്ടർഫ്ലൈസിനെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് സക്സസ് വരികയാണ്. ഹാപ്പിനെസ് ആയിട്ടുള്ള ഹാപ്പി ന്യൂസസ് വരുന്നു, ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ് വരുന്നു. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ഇതുവരെ ലഭിക്കാതിരുന്ന ഒരു സമാധാനം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് വൈറ്റ് ബട്ടർഫ്ലൈസ്, ഏഞ്ചൽ നമ്പേഴ്സൊക്കെ നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇതുവരെ ലഭിക്കാതിരുന്ന ഒരു മനസ്സമാധാനം, ഒരു പീസ് ഓഫ് മൈൻഡിലേക്കൊക്കെ നിങ്ങൾ എത്തിച്ചേരുന്നതായി കാണുന്ന ഒരു സൈനായിട്ടാണ് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരുപാട് നാളായിട്ട് ടെൻഷൻ അടിച്ചിരുന്ന കാര്യങ്ങൾക്ക് ഒരു സൊല്യൂഷൻ വരാൻ പോകുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇവിടെ ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികൾക്ക് ആ ഒരു ഫിനാൻസിലും അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് അതിലുമൊക്കെ ഒരു നല്ല തുടക്കം, നല്ലൊരു പരിവർത്തനം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ബെറ്റർ വേഷനാക്കി നിങ്ങളെ മാറ്റുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ഹൃദയം കൊണ്ട് ചിന്തിച്ച് ഹൃദയം കൊണ്ട് അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. തീർച്ചയായിട്ടും ദൈവത്തിന് നിങ്ങളെ കൊണ്ടൊരു പ്ലാനുണ്ട്. ആ പ്ലാനിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതിന് മുന്നേ ആയിട്ടുള്ള ഒരു പരീക്ഷണ കാലഘട്ടമായിട്ടാണ് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്. നിങ്ങളെ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടത്തിവിട്ട് നിങ്ങളെ ഉടച്ചു വാർക്കുന്ന ഒരു സമയം, ഒരു പുതിയ വ്യക്തിയെ നിങ്ങളെന്ന ആ ഒരു വ്യക്തിയെ ഉടച്ചു വാർത്ത് ഒരു പുതിയ വ്യക്തിയെ നിർമ്മിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ നിങ്ങളെ തന്നെ ഒരു സെൽഫ് അവയർനെസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഉയർച്ചയുടെ പടവുകളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ റിയൽ പവറിലേക്ക്, നിങ്ങളുടെ ആ ഒരു ബെറ്റർ വേർഷനിലേക്ക് നിങ്ങളെ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളിവിടെ എംപ്രസിൻ്റെ എനർജിയിലേക്കാണ് എല്ലാം നിങ്ങൾ വിചാരിക്കുന്നത് എന്തും നേടിയെടുക്കാൻ സാധിക്കുന്ന വളരെ നല്ലൊരു ഉയർന്ന തലത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ കളകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാടത്തെ ഉഴുത് മറിച്ച് വളം ഒക്കെ ചേർത്ത് വളക്കൂറുള്ള ഒരു മണ്ണാക്കി മാറ്റി അവിടെ വിത്തുകളൊക്കെ ധാന്യങ്ങളൊക്കെ നട്ട് സമൃദ്ധിയോടുകൂടി അത് കായ്ഫലം ഉണ്ടാകുന്ന ഒരു രീതിയിലേക്ക് എത്തിക്കുന്ന പോലെ ഈ ഒരു സമയം ജീവിതമാകുന്ന ആ ഒരു കളത്തിൽ, ആ ഒരു പാടത്ത് ഒരുപാട് കളകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. പ്രതിസന്ധികളും വെല്ലുവിളികളും ഒക്കെ തന്നിട്ടുണ്ട്. ആ ഒരു സമയത്തിലൂടെ നിങ്ങളെ കടത്തിവിട്ട് നിങ്ങളിൽ വളക്കൂറുള്ള ഒരു മണ്ണ് സൃഷ്ടിച്ച്, അതായത് നിങ്ങളെ കൂടുതൽ പരിവർത്തനങ്ങളിലൊക്കെ നടത്തിച്ച് നിങ്ങളെ ഏറ്റവും വളക്കൂറുള്ള ഒരു മണ്ണാക്കി നിങ്ങളെന്ന ആ ഒരു സ്ട്രോങ് വേർഷനിലേക്ക് നിങ്ങളെ എത്തിച്ച് നിങ്ങളുടെ ജീവിതത്തെ വിത്തിട്ട് പാകി കിളിർപ്പിച്ച് നല്ലൊരു സമൃദ്ധിയിലേക്ക് നിങ്ങളെ എത്തിക്കാൻ പോകുന്ന ഒരു സമയമാണ് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സോ നിങ്ങൾ ധൈര്യപൂർവ്വം വെല്ലുവിളികളെ ഓവർകം ചെയ്യുക. ഒരിക്കലും തളരാതെ മുന്നോട്ടൊരു പോക്ക് സാധ്യമല്ല. അതുകൊണ്ട് ചെറിയ തളർച്ചകളൊക്കെ ആണെങ്കിലും അതിനെ ഞാൻ ഓവർകം ചെയ്യും എന്നുള്ളൊരു ധൈര്യം മനസ്സിലെപ്പോഴും കരുതി വെക്കുക. അതുകൊണ്ട് തന്നെ ജീവിതത്തെ ഇവിടെ വെച്ച് നിർത്തി, ജീവിതത്തെ ഇനി വേണ്ട, ജീവിതം ഉപേക്ഷിച്ചിനി ഞാൻ എവിടേക്കെങ്കിലും പോകാം എന്നൊക്കെ തീരുമാനിക്കുന്ന ചില വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സമയമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു തുടക്കമാണ് നിങ്ങളെ അതിലേക്കാണ് നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള ഈ ചെറിയ പ്രതിസന്ധികളെ നിങ്ങൾ ധൈര്യപൂർവ്വം ഓവർകം ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ പുതിയ ലോകം തന്നെ നിങ്ങൾക്കായി കാത്തു നിൽക്കുന്നുണ്ട്. ആ ഒരു കാര്യം മനസ്സിലാക്കുക. ഇനി ആർക്കും നിങ്ങളെ തളർത്താനോ തകർക്കാനോ, ഈ ഒരു ഘട്ടം നിങ്ങൾ ഓവർകം ചെയ്താൽ നിങ്ങളെ ഇനി ആർക്കും സർവശക്തനായ ദൈവം അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ പവർ ഒഴിച്ച് ബാക്കി ആർക്കും നിങ്ങളെ തകർക്കാനോ തളർത്താനോ ആകില്ല എന്നുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു ഡിവൈൻ നിങ്ങളെ പരീക്ഷണത്തിലൂടെ കടത്തിവിട്ട് ഒരുപാട് തളർത്തി വിഷമിപ്പിച്ചു ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അതൊരു ഉയർച്ചയ്ക്ക് മുന്നോടിയായിട്ടുള്ള ഒരു തളർച്ചയാണെന്ന് മാത്രം മനസ്സിലാക്കുക. അപ്പോൾ സധൈര്യം നിങ്ങൾ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഈ ഒരു ഇവിടെ ഒരു വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലെ ഒരു കംപ്ലീഷൻ സ്റ്റേജാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നതായിട്ടുള്ള ഒരു ഘട്ടത്തിലെ ഒരു കംപ്ലീഷൻ സ്റ്റേജ് വന്ന് നിങ്ങളൊരു ക്യൂൻ ഓഫ് പെന്റക്കിൾ എനർജിയിലേക്ക് വരികയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എല്ലാം കൊണ്ടും ഇൻഡിപെൻഡൻ്റ് ആവുകയാണ്. ഒരു പ്രോസ്പെരിറ്റിയിലേക്ക് വരികയാണ്. നിങ്ങളുടെ ഒരു എംപ്രസ് എനർജിയിലേക്ക് നിങ്ങൾ വരികയാണ്. Empress energy, magician, the real power, ആ ഒരു റിയൽ പവറിലേക്ക് നിങ്ങൾ എത്തുകയാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സന്തോഷങ്ങളുള്ള ഒരു സമയത്തേക്ക് നിങ്ങൾ എൻട്രി ചെയ്യുകയാണ്. പുതിയ പുതിയ വാർത്തകൾ, പുതിയ ഹാപ്പി ന്യൂസസ്, ഹാപ്പി റീയൂണിയൻസ്, അതുപോലെ തന്നെ പുതിയ വ്യക്തികളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് എൻട്രി ചെയ്യുന്നു. അതുപോലെ വിദേശ ജോലിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലേക്കുള്ള പ്രോഗ്രസ് ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം അത് ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവം അതിനൊരു മാർഗമുണ്ടാക്കി തരുന്നതാണ്. വളരെ മിറാക്കിൾ എന്നൊക്കെ പറയുന്ന രീതിയിലായിരിക്കാം ഇനി കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു മിറാക്കിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ റിസീവ് ചെയ്യുക. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഈ ഒരു റീഡിങ് റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. അപ്പോൾ കുറച്ച് വിഷമത്തിലൂടെയൊക്കെ കടന്നു പോകുന്നു എന്ന് കരുതി അതിൽ വിഷമിച്ച് തളർന്നിരിക്കാതിരിക്കുക. ഓക്കെ ഡിയേഴ്സ്, പോസിറ്റീവായിട്ടുള്ള എനർജി എല്ലാം ക്ലെയിം ചെയ്യുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിലെ എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും അതിനൊരു സൊല്യൂഷൻ ലഭിക്കുന്നതാണ്, അതിനുള്ള റെമഡീസ് ലഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. Thank you so much.